ഉപ്പുതറ ടൗണിൽ റോഡിന് നടുവിൽ സർവീസ് ബസ്സുകൾ നിർത്തിയിടുന്നത് ജനങ്ങൾക്ക് ഏറെ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നു. ഒതുക്കിയിടാൻ സൗകര്യമുണ്ടായിട്ടും റോഡിന് നടുവിലാണ് പാർക്കിംഗ്. ഇതേ ചൊല്ലി നാട്ടുകാരും ബസ് ജീവനക്കാരും തമ്മിൽ വാക്കുതർക്കവും പതിവാണ്. വിഷയത്തിൽ പോലീസ് യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്നാണ് ഉയരുന്ന ആരോപണം.
ഉപ്പുതറ ടൗണിൽ റോഡിനു നടുവിൽ ബസ്സുകൾ നിർത്തിയിടുന്നതാണ് ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നത്. 500 മീറ്റർ അകലെ മേച്ചേരിക്കടയിലാണ് ബസ് സ്റ്റാൻഡ്. ഇത് കാരണമാണ് ബസ് അല്പനേരം ടൗണിൽ നിർത്തിയിടുന്നത്. ഇത് യാത്രക്കാർക്ക് സാധനങ്ങൾ വാങ്ങാനും ചായ കുടിക്കാനും സൗകര്യപ്രദമാണ്. വ്യാപാരികൾക്കും പ്രയോജനമാണ്. എന്നാൽ ഒതുക്കി നിർത്താൻ സൗകര്യമുണ്ടായിട്ടും ചില ബസ്സുകൾ റോഡിന് നടുവിലാണ് നിർത്തിയിടുന്നത്. ഇത് പലപ്പോഴും ഗതാഗത തടസ്സം സൃഷ്ടിക്കുന്നുണ്ട്. ഇങ്ങനെ നിർത്തിയിടുന്നത് നാട്ടുകാർ ചോദ്യം ചെയ്യുന്നത് തർക്കത്തിനും സംഘർഷത്തിനും കാരണമാകുന്നുമുണ്ട്. ഞായറാഴ്ച ഉച്ചയ്ക്ക് കട്ടപ്പന കണ്ണമ്പടി റൂട്ടിലോടുന്ന സ്വകാര്യ ബസ് റോഡിന് നടുവിൽ 15 മിനിറ്റോളമാണ് നിർത്തിയിട്ടത്. ഇത് നാട്ടുകാർ ചോദ്യം ചെയ്തു. ടാക്സ് കൊടുത്താണ് ഓടുന്നതെന്നും ഇഷ്ടമുള്ള സ്ഥലത്ത് ബസ് നിർത്തിയിടണമെന്നും പറഞ്ഞ ജീവനക്കാർ നാട്ടുകാരോട് തട്ടിക്കയറി. നാട്ടുകാരിൽ ചിലർ ഇടപെട്ടാണ് പ്രശ്നം പരിഹരിച്ചത്. വാഹനം നിർത്തിയിടുന്നതിൽ വ്യാപാരികൾക്കും എതിർപ്പില്ല. എന്നാൽ മറ്റു വാഹനങ്ങൾക്കും കാൽനട യാത്രയ്ക്കും അസൗകര്യവും ഗതാഗത തടസ്സവും ഉണ്ടാകരുതെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ലൈൻ ബസ്സുകൾ അശാസ്ത്രീയമായിട്ട് പാർക്കിംഗ് ചെയ്യുന്നതിലൂടെ പൊതുജനത്തിനും അതുപോലെ തന്നെ വ്യാപാരികൾക്കും വളരെയധികം ബുദ്ധിമുട്ട് ഉണ്ടാകുന്ന ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. ആയതിനാൽ അടിയന്തരമായിട്ടും ഉപ്പുതറ ടൗൺ റോഡ് വീതി കൂട്ടുന്നതിനുള്ള നടപടികൾ ജില്ലാ കളക്ടറുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകണം. അതുപോലെ തന്നെ നിർമ്മാണ പ്രവർത്തനങ്ങൾ, റോഡിലേക്ക് ഇറക്കിയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ, ആ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കും കർശനമായ നടപടികൾ എടുത്തെങ്കിൽ മാത്രമേ മനുഷ്യ ജീവന് ഭീഷണിയായിട്ടുള്ള ഇത്തരം പാർക്കിങ്ങും ഇത്തരം സർവീസുകളും സുഗമമാക്കുവാനായിട്ട് സാധിക്കത്തുള്ളൂ.
ചില ബസ്സുകൾ ഒതുക്കിയിടാൻ സൗകര്യമുണ്ടായിട്ടും ഇടാറില്ല. ചില ബസ്സുകൾ അരമണിക്കൂറിലധികമാണ് ഇവിടെ നിർത്തിയിടുന്നത്. ബസ്സുകൾ യാതൊരു മാനദണ്ഡവും പാലിക്കാതെ നിർത്തിയിടുന്നത് തിരക്കുള്ള ദിവസങ്ങളിൽ വലിയ ഗതാഗത കുരുക്കിനും ഇടയാക്കുന്നുണ്ട്. ഉപ്പുതറ പോലീസ് നടപടി സ്വീകരിക്കുന്നില്ലെന്നും നാട്ടുകാർ ആരോപണം ഉന്നയിച്ചു. IDUKKIVISION NEWS, Upputhara.